എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Anu and മീയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയുടെ റെസിപ്പിയാണ്. കോയമ്പത്തൂർ സ്പെഷ്യൽ മീൻ കറിയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാർ ചെയ്തെടുക്കണത് നമുക്ക് നോക്കാം. അതിനു മുമ്പായി ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇനി വൈകിക്കണ്ട, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. മീൻകറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് 3 തക്കാളി, നല്ല പഴുത്ത തക്കാളി കൈകൊണ്ട് ഇതുപോലെ ഉടച്ച് വെച്ചേക്കണം. ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി കൂടെ പിഴിഞ്ഞ് പുളിവെള്ളം കൂടെ തക്കാളി നീരിനകത്തോട്ട് ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം. അതുകൂടാതെ തന്നെ ഒരു കൈപ്പിടി അളവിൽ നാളികേരം കൂടെ മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലരച്ച് മാറ്റി വെച്ചേക്കണേ. നാളികേരം അരക്കണ സമയത്ത് അതിനകത്തോട്ട് സ്വല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മൺചട്ടിക്കകത്തോട്ട് 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ കടുക്, അതുപോലെ ഉലുവ, പെരിഞ്ജീരകം, ജീരകം ഇത്രയും ചേർത്ത് കൊടുക്കാം. നമ്മുടെ കടുകൊക്കെ ഒന്ന് പൊട്ടി നിറമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിനകത്തോട്ട് ഒരു എരിവിനനുസരിച്ച് ഒരു 3 പച്ചമുളക് നടുകെ കീറിയിടാം. അതുകൂടാതെ തന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി നല്ല രീതിയിലൊന്ന് ചതച്ചെടുത്തത് കൂടെ ചേർത്ത് കൊടുക്കണം. ആ എണ്ണയിൽ കിടന്ന ഇഞ്ചിയുടെയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞു എന്ന് കാണുമ്പം ഇതിനകത്തോട്ട് ബാക്കിയുള്ള ചേരുവകൾ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഒരു 10 മിനിറ്റ് ഇതുപോലെ ഒന്ന് തുറന്ന് വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ഒന്ന് എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞു വന്ന ശേഷം ഇതിനകത്തോട്ട് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. സവാളയെക്കാട്ടിലും നല്ലത് ചെറിയുള്ളി ചേർത്ത് വഴറ്റുന്നതാണ്. ഒരു കൈപ്പിടി അളവിൽ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കപ്പ് അളവിൽ ചെറിയുള്ളി നല്ല രീതിയിൽ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിയിൽ തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ എന്തായാലും ഉള്ളിയുടെ നിറമൊക്കെ ഒന്ന് മാറി ചേഞ്ചായിട്ട് വരും. ഏകദേശം ഇതുപോലെ ഒന്ന് വഴണ്ടി വരുമ്പോൾ ഇതിനകത്തോട്ട് 2 ടീസ്പൂൺ അളവിലെ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 3 ടീസ്പൂൺ അളവിലെ മല്ലിപ്പൊടി, പിന്നെ മീറ്റ് മസാല പൗഡർ അല്ലെങ്കിൽ ഗരം മസാല പൗഡർ ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ചേർത്താൽ മാത്രം മതിയാവും. ഗരം മസാല അല്ലാന്നുണ്ടെങ്കിൽ ഫിഷ് മസാല പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഗരം മസാല പൗഡർ ചേർക്കണം നിർബന്ധമൊന്നുമില്ല, പക്ഷെ ചേർത്ത് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നവരെ നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയെന്ന് കാണുമ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. തക്കാളി ഉടച്ചതും പുളിവെള്ളം കൂടെ മിക്സ് ചെയ്തത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പുളിവെള്ളം നല്ല രീതിയിലൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഒരു 10-15 മിനിറ്റ് നേരം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങുമ്പോൾ ഇതിനകത്തോട്ട് തേങ്ങയുടെ ആ ഒരു അരപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്തായാലും തിളച്ച് വരട്ടെ. തിള വന്നു കഴിഞ്ഞു. ഞാൻ തേങ്ങയുടെ ആ ഒരു അരപ്പ് കൂടെ അരച്ച് കൊടുത്തിട്ടുണ്ട്.
ഒരു കൈപ്പിടി അളവിൽ നാളികേരം വറുത്തിട്ടില്ല കേട്ടോ, വറുക്കാത്ത തേങ്ങയാണ് അരച്ചതാണ് ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തേങ്ങയുടെ ആ ഒരു പച്ചമണം മാറി വരുന്നവരെ നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളയ്ക്കുന്ന നേരത്ത് സ്വല്പം മല്ലിയില കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലയുടെ ആ ഒരു ടേസ്റ്റെല്ലാം ഈ കറിക്കകത്തോട്ട് നല്ല രീതിയിലൊന്ന് വരും. അപ്പോൾ എന്തായാലും ഇതുണ്ടോ, നമ്മുടെ തേങ്ങയുടെ അരപ്പൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ ഈ മീൻ ആവോലി മീൻ തന്നെ ആവണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ ഏതാണോ നല്ല ദശകട്ടിയുള്ള മീൻ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. മത്തി, അയില, ചെമ്പല്ലി ഏത് മീനിലും ഇതേ രീതി നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ആ ഗ്രേവിക്ക് തന്നെ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല മീനൊക്കെ ചേർത്ത് കഴിഞ്ഞൊരു 10-15 മിനിറ്റ് നേരം ഒന്ന് വേവിക്കുമ്പോഴത്തേനും നമ്മുടെ മീനൊക്കെ നന്നായി ഒന്ന് വെന്ത് വെള്ളമൊക്കെ ഒന്ന് കുറുകി നല്ല രീതിയിലൊന്നായി കിട്ടും. മീനൊക്കെ വെന്ത് വന്നതിന് ശേഷം ഇതിന് മുകളിലായിട്ട് സ്വല്പം കൂടെ മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്താൽ മാത്രം മതിയാവും. നല്ല രുചികരമായിട്ടുള്ള മീൻ കറി റെഡി.